സാറേ, ഞാൻ ക്ലാസ് ലീഡർ ആയ പോരെ? അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടപ്പോ? എനിക്കെന്ത് പ്രശ്നം? യുവമാർക്കൊന്നും പ്രശ്നമില്ലെങ്കിൽ നീ ആയിക്കോ. അവന്മാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടല്ലോ, സാറിനെ ആക്കിയാ മതി. അതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. എന്ത്? അല്ല, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ട്, പ്രശ്നമുണ്ട്, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതന്നെ, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിനക്ക് പ്രശ്നമില്ലെങ്കിൽ നീ നിന്റെ വോട്ട് ഓപ്പിനെടുത്തോ. ഓ കേട്ടാ, സംഭവമൊക്കെ കൊള്ളാം, നമ്മളൊരു ടീം തന്നെയാണ്. പക്ഷെ എന്റെ വോട്ട് ഞാൻ എനിക്ക് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇവിടെ എല്ലാവർക്കും ലീഡർ ആവാൻ ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ വോട്ട് എടുക്കാതെ ഇവിടെ ലീഡർ തീരുമാനിക്കാൻ പറ്റൂല. അപ്പൊ എല്ലാരും വന്നിട്ട് ഇവിടെ ഓരോരുത്തരായിട്ട് സംസാരിച്ചോ. അവർ ലീഡറായ അവരെന്തൊക്കെ ഈ ക്ലാസ്സിന് വേണ്ടി ചെയ്യുന്നുള്ളത് അവരാദ്യം ഇവിടെ പറഞ്ഞ് തെളിയിക്കണം. അത് ചിലപ്പോ അവസാനം പറഞ്ഞു തെളിയിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, നടത്തിക്കലൊന്നും ഉണ്ടാവില്ല. ഛെ, നീ അങ്ങനെ പറഞ്ഞിട്ടാണല്ലടാ രാമൻകുട്ടി. എടാ, നിങ്ങളൊക്കെ നല്ല അടിപൊളിയല്ലേ, നിങ്ങൾക്കൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്താൻ നല്ല കഴിവുണ്ടെന്ന് എനിക്കറിയാടാ. ഇത് ഞങ്ങൾ ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാറ് ഞങ്ങളെ പറഞ്ഞ് പുകഴ്ത്തണതല്ലേ? അങ്ങനെ ഞാൻ നിങ്ങളെ പറഞ്ഞ് പുകഴ്ത്തണില്ലേ? നിങ്ങൾ അത് വിചാരിച്ച് സമാധാനിക്കണ്ടേ? അതെനിക്ക് അപ്പഴേ തോന്നി, എനിക്ക് സാറിന് അറിയാത്തൊന്നല്ലല്ലോ. ആ, നിങ്ങളെനിക്ക് അറിയാത്തൊന്നല്ലല്ലോ. എന്തായാലും അത് വിട്. നിങ്ങളിലായിരിക്കെങ്കിലും ഈ ജൂണിനെല്ലാവരും ലീഡറായിട്ട് പരിചയമുണ്ടോ? എനിക്ക് പരിചയമുണ്ട് സാറേ. പോടെ കാണിച്ചെന്നാണ് അറിയാതെ. നിന്നെ എനിക്ക് ഒന്നാം ക്ലാസ് മുതൽ അറിയണല്ലേ? അന്ന് മുതൽ ഇന്ന് വരെ നീ എന്റെ അറിവിൽ എവിടെ ലീഡർ ആയിട്ടില്ലല്ലോ. ആ, അതാ ഇത് നിന്റെ അറിവില്ലാത്ത സ്ഥലത്തായിട്ട് ഞാൻ അംഗൻവാടിയിലായിരുന്നു ലീഡർ ആയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അംഗൻവാടിയിൽ നാല് വട്ടം ലീഡർ ആയിട്ടുണ്ട്. അതെന്താ അവിടെ ലീഡർ ആവാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ലേ? പിന്നെ നിന്നെ ഞാൻ മിണ്ടല, എല്ലാവരും അടങ്ങിയിരിക്കി. എന്നിട്ട് ഓരോരുത്തരായിട്ട് എണീറ്റ് വന്നിട്ട് നിങ്ങളെ പേര് ബോർഡിൽ എഴുതിയിട്ട് നിങ്ങൾ എന്തിനാ ലീഡർ ആവണത്, നിങ്ങൾ ലീഡർ ആയാൽ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഇവിടെ പറയും. അതിപ്പോ എന്തിനാ എല്ലാവർക്കും എന്റെ പേരറിയാലോ, പിന്നെ ഞാൻ എന്തിനാ എക്സ്ട്രാ ബോർഡിൽ എഴുതണത്? നിന്നൊക്കെ ലീഡർ ആക്കണതിന് മുന്നേ നിനക്കൊക്കെ എഴുതാനും വായിക്കാനും അറിയാമെന്ന് ആദ്യം എനിക്കറിയണ്ടേ? അതിനാ നീയൊക്കെ നിന്റെ പേര് ബോർഡിൽ എഴുതണത്. ഷോ പൂച്ച സാറിന്റെ ഒരു ബുദ്ധി ചെയ്തിട്ട് വായിച്ചിരുന്ന ബോർഡ് മായാത്തത്. എടാ, നാളെ വരുമ്പോ ഇതിന്റെ നല്ലൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സാറേ, അത് വേണ്ടപ്പോ പുതിയ ടെക്നോളജിക്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മാഞ്ഞു പോണ ടാബ് പോലത്തെ ബോർഡൊക്കെ ഉണ്ട്, അത് സ്കൂളിനോട് വാങ്ങിച്ചേക്കാൻ പറഞ്ഞാൽ മതി. അവരോട് ഞാൻ ഈ ക്ലാസ്സിലെ ഡെസ്ക് ഒന്നും മാറ്റാൻ പറഞ്ഞിട്ട് മാറ്റിയിട്ടില്ല. അപ്പോഴാണ് നിങ്ങളെ ടാബിന്റെ പോലത്തെ ബോർഡ്. ആടാ, രമേശിന്റെ സ്കൂളിൽ അങ്ങനത്തെ ബോർഡാ. ആണോ? എന്നാ പിന്നെ നമുക്കൊക്കെ അങ്ങോട്ട് മാറിയാലോ? ആ പോയിക്കോ. ഇവിടെ നിങ്ങൾ രണ്ടു കൊല്ലം പഠിക്കണ ഫീസ് അവിടെ ഒരു മാസം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പോയിക്കോ. ആ, അത് ഞങ്ങൾ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ തെണ്ടേണ്ടി വരും. ആ, അപ്പൊ അതൊക്കെ അറിയാലേ. എന്നാ പിന്നെ മക്കള് വേഗം എണീറ്റിട്ട് ആരവിടെ ആദ്യം പറയണെന്ന് വെച്ചാ വന്ന് പറഞ്ഞോ. ആദ്യം ജൂണിന്റെ അവിടെ തുടങ്ങിക്കോട്ടെ. ആദ്യം ഹോപ്പ് തുടങ്ങിക്കോ. അത് വേണ്ട, ആദ്യം ജൂണിന്റെ അവിടെ തുടങ്ങിക്കോട്ടെ. നിങ്ങൾ രണ്ടാളും വേണ്ട, ഞാൻ പറഞ്ഞാലോ സാറേ. അത് വേണ്ട ജൂണെ, നീ തുടങ്ങിക്കോ. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ ക്ലാസ് ലീഡറാണ് എണീറ്റ് പോണത്. അതന്നെ, അപ്പൊ ഇക്കൊല്ലം അവനെ ക്ലാസ് ലീഡർ ആക്കാതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചോ. അപ്പൊ വേഗം ബോർഡിൽ പേരെഴുതിക്കോ. ഏ, മാർക്കറോ? എടാ പൊട്ട, മാർക്കറല്ല ചോക്ക് എടുക്കുക. ആ ബോർഡിൽ ആരെങ്കിലും മാർക്കർ ഇട്ട് എഴുതുവോ? എല്ലാവരും ശ്രദ്ധിച്ചോ, മാർക്കറും ചോക്കും തിരിച്ചറിയാൻ പറ്റാത്ത ഇവനൊന്നും ലീഡറാക്കാൻ പറ്റൂലേ? പറയണ കേട്ടോ, അവനിപ്പോ എല്ലാതും അറിഞ്ഞിരിക്കണ പോലെ ഉണ്ട്. നിനക്കറിയാലോ ജിമ്മിനെ, എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമുക്ക് അറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റും, അറിയാതെ കുറച്ചൊക്കെ ചെയ്യണ്ടേ? അപ്പൊ നീ ഞാൻ എന്റെ പേര് എഴുതണല്ലേ? അല്ലടാ, ഞങ്ങൾ വന്ന് എഴുതി തരാം. ഇവനെന്താ ജിമ്മിന് പൊട്ടനാ? പൊട്ടനെ എഴുതാൻ അറിയാ. ഈ പൊട്ടനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലീഡറാക്കിയത്. ഒന്ന് പോണ പൊട്ടന്മാരെ, ഞാനത് ഇംഗ്ലീഷിൽ വേണം മലയാളത്തിൽ വേണം എന്നുള്ള കൺഫ്യൂഷൻ അല്ലേ? ഇപ്പൊ രണ്ടിൽ എഴുതി. ഓക്കെ, എഴുതി കഴിഞ്ഞാൽ പറയാൻ തുടങ്ങിക്കോ. വേഗം പറഞ്ഞിറങ്ങ്, അത് ഞങ്ങൾക്ക് പറയാനുള്ളതാ. ഓക്കെ, അപ്പൊ എന്റെ പേര് നംജുൻ അല്ലെങ്കിൽ ആർ എം എന്നാണ് കേട്ടോ ഗൈസ്. അത് എനിക്കറിയാം. പിന്നെ എനിക്ക് മലയാളം ഇംഗ്ലീഷ് ഒക്കെ വായിക്കാൻ അറിയാം. അതേപോലെ തന്നെ എന്റെ വീട് നമ്മൾ അപ്പുറത്തെ ക്ലാസ്സിലെ താരേന്റെ വീടിന്റെ അടുത്താട്ടോ. വാവ്, അത് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അതന്നെ, ആ താരേനെ നീ എനിക്ക് ഒപ്പിച്ചു തരൂ. എന്നെ നിങ്ങൾ ഈ ക്ലാസ്സിലെ ലീഡർ ആക്കുകയാണെങ്കിൽ ഞാൻ ആ കാര്യം കൺസിഡർ ചെയ്യും. അതേപോലെ തന്നെ ഞാൻ ക്ലാസ്സിലെ എല്ലാവർക്കും പപ്പേന്റെ കടയത്തെ കടലമുട്ടായും കോലൈസും വാങ്ങിച്ചു തരും. അതിന്റെ പൈസ മൊത്തം നമ്മളെ സുഖസാറ് കൊടുക്കുന്നതായിരിക്കും. അതെനിക്ക് അപ്പളറിയാം, അല്ലെങ്കിൽ നീ വാങ്ങിച്ചു തരില്ല എന്നുള്ളത്. നിനക്ക് ലീഡർ ആവണമെങ്കിൽ നീ വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ വാങ്ങിച്ചു കൊടുത്താലേ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവനെ പിടിച്ച് ലീഡർ ആക്കും. സാറിന് ഇവരെക്കാളൊക്കെ ഇഷ്ടം എന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ സാറ് ഞങ്ങൾക്ക് പിസയും ബർഗറും കെ എഫ് സിയും വാങ്ങിച്ചു തരുന്ന എനിക്കറിയാം. ജുണി, നീ ആ രണ്ട് കൈ മടക്കി വെച്ചേ. എങ്ങനെ? ദേ ഇങ്ങനെ മടക്കി വെക്ക്. ഇനി നീ ഈ കോലത്തിൽ സാറിനെ ഒന്ന് പഠിപ്പിച്ച് നോക്ക, അപ്പൊ ചിലപ്പോ നടന്നു നീക്കി ഇതൊക്കെ വാങ്ങിച്ചു തരില്ല. നീ ഇനി എന്ത് നീർക്കോലി കാട്ടി പഠിപ്പിച്ചിട്ടും കാര്യമില്ല, ഞാനിതൊന്നും വാങ്ങിച്ചു തരൂല. അപ്പൊ പിന്നെ നിന്റെ ഈ തന്ത്രങ്ങളൊന്നും നടക്കൂലെന്ന് മനസ്സിലായില്ലേ? ഇനി നീ ഒരു കാര്യം ചെയ്തോ, ഞാനൊരു മ്യൂസിക് ഇട്ടതാ, അതിനവിടെ പോയിട്ട് കുറച്ച് ഡാൻസ് കളിച്ചോ. അதைയും കണ്ടിട്ട് ആരെങ്കിലും നിനക്ക് വോട്ട് തന്നാലോ? അവന്റെ ഡാൻസ് കണ്ടിട്ട് വോട്ടെടുക്കേ, അതിലും നല്ലത് അവൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വോട്ടെടുക്കേന്നു. ജിമിനെ, നീ രണ്ട് സ്റ്റെപ്പ് കളിക്കുന്ന ഉദ്ദേശിച്ച് ഇവിടെ വേറെ കലാപമുള്ള കുട്ടികളെ ഡാൻസ് കളിക്കാൻ സമ്മതിക്കാതിരുന്നാലും നിന്നെ ഞാൻ എന്റെ ക്ലാസ്സിൽ നിന്ന് വെളിക്കെടുത്തിടും. നീ കളിക്കട ജൂണേ, വേഗം കളിക്ക് ജൂണേ. ഇതെന്ത് ഡാൻസാടാ? ഞാനൊന്നും പറയണില്ല, മനുഷ്യന്റെ മാനം കഴിഞ്ഞ് കേറി പോവിടുന്നു. പിന്നെ സാറെന്താ ഡാൻസ് കളിക്കാൻ പറഞ്ഞ വിചാരിച്ച ഞാൻ മൈക്കിൾ ജാക്സൺ ആണോ? മൈക്കിൾ ജാക്സൺ ഇല്ലെങ്കിൽ നീ ഒരു മമ്മൂക്കെങ്കിലും ആവും ഞാൻ പ്രതീക്ഷിച്ചേന്ന്. അങ്ങനെ പ്രതീക്ഷിച്ച സാറിന്റെ മാത്രം തെറ്റാണ്. ആ, എന്റെ തെറ്റാണ്, എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നീ വേഗം കയറി പോയിക്കോ. ആ ഡാൻസ് കളിക്കാൻ എന്നോടാ പറഞ്ഞത്, ഞാൻ കളിക്കേന്നു. ആ എന്നാ ഇപ്രാവശ്യം നീ കയറിക്കോ. അതന്നെ, ഇപ്രാവശ്യം ചിന്നു പറഞ്ഞാ മതി. യെസ്, വേഗം പോയി കളിക്ക്, എനിക്കൊന്ന് കാണണം നീ എന്നേക്കാൾ നന്നായി കളിക്കണേ. ചേട്ടാ, അതിപ്പം വടിയെടുത്ത് അടി വാങ്ങിച്ചല്ലോ.